അപ്പം നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയിട്ട് കുറേ ആളുകളുടെ അധ്വാനമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം എല്ലാവരും പൂരത്തിന്റെ ചമയങ്ങൾ കാണാൻ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ല. അപ്പം വെടിക്കെട്ടിന് ഇവർ എത്രമാത്രം പ്രിപ്പയർഡ് ആണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ ഓണപ്പടക്കത്തിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എത്ര എന്തായി നമ്മുടെ പൂരത്തിന്റെ കാര്യങ്ങളൊക്കെ ആയോ?
ആ, പൂരത്തിന്റെ സാധനങ്ങളാവുന്നു.
തീരാറായില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
പടക്കങ്ങളാവുന്നു എല്ലാതും.
ഇപ്പൊ ഇതിങ്ങനെ മരുന്ന് നിങ്ങൾ കയ്യിലൊക്കെ ചെയ്യുമ്പോ എങ്ങനെയാ, ഇത് സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവില്ലേ?
ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? അപ്പൊ എങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുക?
കൈ കഴുകും.
ഓക്കെ, അപ്പൊ പോവും ഈ മരുന്നിന്റെ ഇതൊക്കെ പോവും.
കൈ കഴുകിയ പോവും, സോപ്പിട്ട് കൈ കഴുകിയ പോവും.
ഓ ഓക്കെ. പിന്നെ അതുകൊണ്ട് സ്കിന്നിന് പ്രശ്നങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
Okay okay. പിന്നെ എങ്ങനെ ഇപ്പൊ പെട്ടെന്നായിരുന്നല്ലോ പൂരമില്ല വെടിക്കെട്ടില്ല പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്നായിപ്പോ, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുന്നു സഹകരിച്ചിട്ട്?
ഇല്ല ഇല്ലന്ന് പറഞ്ഞ പിന്നെ നിങ്ങളെല്ലാവരും കൂടി സഹകരിക്കണം.
നമ്മൾ കാണാൻ പോണ അമിട്ട്, അതായത് കുഴിമിന്നൽ, അതിന്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. ബാ, നമുക്കവരോട് ചോദിച്ചത്. ഇതിപ്പോ എന്താ നിങ്ങൾ എന്തായി പെട്ടെന്നാണല്ലോ പൂരം കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തത്, വെടിക്കെട്ട് ക്യാൻസൽ ചെയ്തു, പിന്നെ ഇപ്പൊ പെട്ടെന്നായതുകൊണ്ട് നിങ്ങൾക്ക് പ്രോസസ്സിംഗ് ഒക്കെ ഭയങ്കര ടാസ്ക് ആണോ?
വെടിക്കെട്ട് അങ്ങനെ ക്യാൻസൽ ചെയ്തിട്ടില്ല തൃശ്ശൂർ പൂരത്തിന്റെ.
അല്ല, എന്നാലും ഉണ്ടാവോ ഇല്ലേ ഇല്ലേ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിന്നായിരുന്നല്ലോ.
അതൊക്കെ അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ തൃശ്ശൂർ പൂരത്തിന് ഉണ്ടാവില്ല. തൃശ്ശൂർ പൂരം നടക്കുന്നുണ്ടെങ്കിൽ വെടിക്കെട്ട് നടന്നിരിക്കും, അതിൽ യാതൊരു സംശയം വേണ്ട.
അല്ല, അതാണ് നമ്മളെല്ലാരും ആഗ്രഹിക്കുന്നത്.
അല്ല, അത് മുടങ്ങിയിട്ടൊരു സംഭവം ഉണ്ടാവില്ല. അതിന് പിന്നെന്താ, നമുക്ക് ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി എല്ലാവരും നമുക്ക് ഫുൾ സപ്പോർട്ടാണ് പൂരത്തിന്റെ കാര്യത്തിൽ.
അപ്പൊ നിങ്ങൾ അതിന് മുന്നേ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയിരുന്നോ? ഓക്കെ. എത്ര വർഷമായി നിങ്ങൾ ഈ ഒരു ഈ പൂരത്തിനായിട്ടുള്ളത് തുടങ്ങിയിട്ട്, സ്റ്റാർട്ട് ചെയ്തിട്ട്?
പൂരത്തിൻ്റെ എന്നല്ല, ഞാൻ ഒരു 48 കൊല്ലമായി സജീവമായിട്ട് വെടിക്കെട്ട് പണിയിലാണ്.
ഓക്കെ.
ഞാൻ ഒരു മുൻ ലൈസൻസ് ആയിരുന്നു. അത് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം അത് ഒഴിവാക്കി. ഇപ്പോൾ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ട് നടത്തുന്നത് മുണ്ടത്തോട് ഇവിടെയുള്ള ലൈസൻസ് സതീശനാണ്. ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ വർഷമാണ് സതീശൻ്റെ കൂടെ. സതീശൻ്റെ കൂടെ ലൈസൻസുകളായ ഒന്ന് ഞാൻ വിൻസൻ എന്ന് പറയുന്ന ഞാനും, പിന്നെ ഒന്ന് കുണ്ടന്നൂർ സജി ലൈസൻസി, പിന്നെ സുരേഷ് കുണ്ടന്നൂർ. അപ്പം ഞങ്ങൾ മൂന്ന് ലൈസൻസികളും സതീശൻ്റെ കൂടെ സജീവമായിട്ട് ഇവിടെ ഞങ്ങളുണ്ട്.
ഓക്കെ.
അപ്പം സതീശൻ എവിടേക്കെങ്കിലും പോവായാലും വരികയായാലും ഇവിടെ ഞങ്ങൾ മൂന്ന് ലൈസൻസുകളും വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇവിടെ ഈ വർക്ക് നടത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന പണിക്കാരും വളരെ ശ്രദ്ധ നിങ്ങളുടെ കൂടെ ചെലുത്തുന്നുണ്ട്. അവരുടെ ശ്രദ്ധയാണ്, അവരുടെ ആ ഒരു അധ്വാനമാണ് വെടിക്കെട്ടിന്റെ വിജയം. ലൈസൻസിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പണിക്കാരാത്മാർത്ഥമായിട്ട് ഒരുമിച്ച് നിന്ന് അവരുടെ ആത്മാർത്ഥതയാണ് പൂരപ്പറമ്പിലെ തൃശ്ശൂർ പൂരത്തിന് നല്ല എവിടെ വെടിക്കെട്ട് നടത്തുന്ന സ്ഥലത്ത് തൊഴിലാളികളുടെ വിജയമാണ് ലൈസൻസുകളുടെ വിജയം.
അതെ അതെ. ഇക്കൊല്ലം ഏതൊക്കെ പൂരത്തിന് ചെയ്തു വെടിക്കെട്ട്?
കൊല്ലം പൂരത്തിന് ഞങ്ങളിപ്പോ നിയമപ്രകാരം ഇപ്പൊ കാവശ്ശേരി, ചേലക്കര, പിന്നെ കൊൽമന്നം, പിന്നെ ഏതാ
എളവാതിക്കൽ.
എളവാതിക്കല്, അങ്ങനെ നിയമപരമായിട്ടുള്ള വെടിക്കെട്ടുകൾ, ഡിസ്പ്ലേ ഉള്ള വെടിക്കെട്ടുകൾ മാത്രമേ നമ്മൾ അധികം ചെയ്യാറുള്ളൂ.
ഇപ്രാവശ്യം ഇനി എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ തൃശ്ശൂർ പൂരത്തിനായിട്ട്?
അതിപ്പോ നമ്മളിപ്പോ പെട്ടെന്ന് അങ്ങനെ തീരുമാനിച്ച് പറയാനായിട്ടില്ല.
പറയാറായിട്ടില്ല.
നമുക്ക് ദിവസങ്ങളുണ്ട്, മൂന്നായിട്ടുണ്ടെന്നാണ് ഇവിടെ പറയണ സതീശൻ.
അതെ
അപ്പൊ നിങ്ങളത് ഒരുമിച്ച് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് അത് ഏതൊക്കെയാണ് ഏത് തരത്തിലേക്കാണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കും.
ആ അതെ അതെ അതെ.
ദിവസങ്ങളുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ ഈ നടക്കുന്നതൊക്കെ തൃശ്ശൂർ പൂരത്തിന്റെ തിരുവമ്പാടി വിഭാഗത്തിന്റെ ഭാഗമായി നടക്കുന്നത് ഇപ്പൊ ഈ കാണുന്നതൊക്കെ കുൾമില്ലാണ്.
ആ ഹാ ഹാ.
അപ്പൊ നിങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
പിന്നെ ആ ഭാഗത്ത് ഇപ്പൊ പോയപ്പോ അവിടെ പടക്കത്തിന്റെ പരിപാടികൾ, പിന്നെ അവിടെ ഗുളികയുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഉം
അപ്പൊ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
ഇനി ദിവസങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ നല്ല പ്രവർത്തനമായിട്ട് ഞങ്ങള് ലൈസൻസുകളും തൊഴിലാളികളും ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകണം.
അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ പോലെ പ്രശ്നങ്ങളൊന്നും വേഗം ഇല്ലാണ്ട് പൂരം നന്നായിട്ട് വെടിക്കെട്ട് അടിപൊളിയാവട്ടെ എന്ന് വിശ്വസിക്കാം.
പ്രശ്നങ്ങള് എന്ന് വെച്ച് കഴിഞ്ഞാല് വെടിക്കെട്ടുകാരുടെ ഭാഗത്തും തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും കഴിഞ്ഞ പ്രശ്നം ഉണ്ടായില്ല.
ആ അതെ, പൂര കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങളാ.
പൂരത്തിരി നീണ്ടുപോയി. നമ്മള് പിന്നെ നേരം രാവിലെ 3 മണിക്ക് പൊട്ടുന്നത് 7 മണിക്കും പൊട്ടി, 8 മണിക്കും പൊട്ടി.
പോട്ടെ.
അത് നമ്മളെ സംബന്ധിച്ചുള്ള വിഷയമല്ല, അത് അവരുടേതായ വിഷയങ്ങളാണ്.
അതെ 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 അതെ.
അപ്പൊ
പക്ഷെ അങ്ങനെ ആവുമ്പോ നിങ്ങൾ ചെയ്തേണ്ട ഒരു ഹാർഡ് വർക്ക് അവിടെ കാണിക്കാനായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പൊ രാത്രി ഒരു പുലർച്ചയോടുകൂടി ചെയ്യേണ്ടത് രാവിലത്തേക്ക് ആവുമ്പോൾ
ബുദ്ധിമുട്ടുണ്ടായില്ല. ഇല്ല, നമ്മള് ഒരുങ്ങി നിൽക്കേണ്ട നേരം നമുക്ക് ലേശം ബുദ്ധിമുട്ടായി.
ആ
അപ്പൊ അമിട്ടുകളൊന്നും പൊട്ടണത് പിന്നെ പകല് പൊട്ടി ശരിയാവില്ല.
ഭംഗിയില് കാണില്ല.
അപ്പൊ അതിപ്പോ എന്തായാലും ആ ഭാഗത്ത് നടന്നിട്ട് നമ്മൾ ആ ഭാഗമായി നമ്മൾ വെടിക്കെട്ട് പൊട്ടണ്ടേ.
അതെ
പിന്നെ ഇത് വീട്ടിലെടുത്ത് മറ്റേ പണിസ്ഥലത്ത് കൊണ്ടു വയ്ക്കാനും പറ്റില്ല.
അതെ അതെ.
അപ്പൊ രാവിലെ 3 മണിക്ക് പൊട്ടുമ്പോ ആ ഇരുട്ട് ഉള്ളപ്പോ അമിട്ടുകളൊക്കെ നല്ല ഭംഗിയായിട്ട് പൊട്ടും.
അതെ. ഒരു സമയം ഇതേ ടീം തന്നെയാണല്ലോ രണ്ട് പൂരവും ഉണ്ടായിരുന്നു.
അതെ, നിങ്ങൾ തിരുവമ്പാടിക്കും എന്റെ പറയുമ്പോ കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വിഭാഗത്തിന്റെ വെടിക്കെട്ട് സതീശന്റെ നേതൃത്വത്തിലായിരുന്നു.
പാറമേക്കാവും തിരുമ്പാ ആ
ഇപ്പൊ ഇപ്രാവശ്യം നിങ്ങൾ തിരുവമ്പാടിക്ക് നിങ്ങൾ സജീവമായിട്ട് പണി കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ പ്രാവശ്യം തിരുവമ്പാടിക്ക് മാത്രമാണ്.
മാത്രേ ഉള്ളൂ. ഓ.
അപ്പൊ മോഡൽ അമിട്ടുകളും മറ്റുള്ള നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ ഒരു 4 ദിവസത്തിന്റെ ഉള്ളിൽ തീരുമാനിക്കും.
ഉം ഉം ഉം.
അതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര രസമാവില്ല.
അതെ, സസ്പെൻസ് പോവും.
അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ തീരുമാനിച്ചത്. അപ്പൊ ഒരു 4-5 ദിവസത്തിന്റെ ഉള്ളിലുണ്ടാവും.
ആ ഓക്കെ.
എന്തായാലും വെറൈറ്റി ഉണ്ട്. പിന്നെ കഴിഞ്ഞ പോലെ വെടിക്കെട്ടിന് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് ആര് വരികയായാലും നല്ല സന്തോഷത്തോട് വരാം. യാതൊരു കുറവുമില്ല. യാതൊരു കുറവും വരുത്താതെ ഭംഗിയായിട്ട് തിരുവമ്പാടി വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഇത് സഹായിച്ച് നിങ്ങൾ വെടിക്കെട്ട് സൂപ്പറാക്കും.
അപ്പോ ഏപ്രിൽ 30-ാം തീയതി പൂരത്തിന്റെ കൊടിയേറ്റാണ്. പോരാത്തതിന് May 4-ാം തീയതി sample വെടിക്കെട്ടുണ്ട്. വൈകിട്ട് 7:30, ഏകദേശം 7:30 to 8:30 ആ ടൈമിനുള്ളിൽ ഉണ്ടായിരിക്കും. പോരാത്തതിന് 6-ാം തീയതി പൂരം, 7-ാം തീയതി വെടിക്കെട്ടുണ്ട്, പുലർച്ചെ ഉച്ചപൂരത്തിന്റെ വെടിക്കെട്ടുണ്ട്. അപ്പൊ എല്ലാവരും പൂരപ്പറമ്പിൽ വരിക. ഇപ്രാവശ്യം അടിച്ചു പൊളിക്കുന്നതാണ് ഇവരെല്ലാരും പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കാണാം. ഓക്കെ.